ഇതിന്റെ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് ശാസ്ത്രവും മാനവികതയും വളരുന്ന ഇന്ത്യക്കായി എന്നാണ്. ഒന്ന് ദേശീയത എന്ന സങ്കല്പം, അതുപോലെ ഇന്ത്യയുടെ ഫെഡറലിസം, ഇന്ത്യയിലെ സാമ്പത്തിക സ്ഥിതി, ഒപ്പം അതിനുശേഷം ശാസ്ത്രരംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ഇത്രയും കാര്യങ്ങളെ ഒന്ന് ഓടിച്ച് പറയണമെന്നാണ് കരുതുന്നത്. നമ്മൾ ഇന്ത്യക്കാരാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ദേശീയത, നമ്മളുടെ വികാരം എന്ന് പറയുന്നത് ഇന്ത്യൻ ദേശീയതയാണ്. പക്ഷെ ഇന്ത്യൻ ദേശീയതയ്ക്ക് മറ്റ് രാജ്യങ്ങളിലെ ദേശീയതകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു സ്വഭാവമുണ്ട്. സാധാരണഗതിയിൽ ദേശീയ രാഷ്ട്രങ്ങളൊക്കെ രൂപം കൊണ്ടപ്പോഴത്തേക്ക് ഒന്നുകിൽ ഭാഷ അടിസ്ഥാനത്തിൽ, അതല്ലെങ്കിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ, വംശത്തിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഒരു പൊതുവായ ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാമാണ് ദേശീയ രാഷ്ട്രങ്ങൾ രൂപം കൊണ്ടത്. അഥവാ ദേശീയത എന്ന് പറയുന്നത് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് മറ്റു രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇന്ത്യയിൽ ഇതെല്ലാം വ്യത്യസ്തമാണ് എന്നതാണ്. ഇന്ത്യക്കാർ ഒരേ വംശമല്ല. നമുക്കറിയാം, ഒരു 70,000 വർഷങ്ങൾക്കപ്പുറത്ത് തന്നെ ഹോമോസാപ്പിയൻസ് ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനുശേഷം കൂട്ടത്തോടെ വന്നൊരു സംസ്കാരമായിട്ട് രൂപപ്പെട്ടത് ഹാരപ്പ സംസ്കാരം. അതിൻ്റെ ഒരു 5500 വർഷത്തെ പഴക്കമുണ്ട്. അതിനുശേഷമാണ് ആര്യന്മാർ വന്നത്. പിന്നെയും പല നാട്ടിൽ നിന്ന് പലരും ഇവിടെ എത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്നത്തെ ഇന്ത്യക്കാർ എന്ന് പറയുന്നത് ഈ പറഞ്ഞ വംശങ്ങളുടെ എല്ലാം സങ്കരമാണ്. അതിൻ്റെയൊക്കെ ജനിതകമായ ഘടകങ്ങൾ നമ്മളിലൊക്കെ ഉണ്ട് വ്യത്യസ്ത തോതിൽ എന്ന് ശാസ്ത്രീയമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ വ്യത്യസ്ത മതങ്ങൾ ഉള്ള രാജ്യമാണ്. ഒരു 80% ആൾക്കാർ ഹിന്ദുക്കൾ എന്ന് അറിയപ്പെടുന്നുണ്ട്. പക്ഷെ ഒരൊറ്റ വിഭാഗമല്ല അവര്. യഥാർത്ഥത്തിൽ അങ്ങനെ ഇന്ന് ഏകീകരിക്കപ്പെട്ടത് ഒരു 4-ാം നൂറ്റാണ്ടിന് ശേഷം, 4-12 നൂറ്റാണ്ടികൾക്കിടയ്ക്കാണ് ആ രീതിയിൽ ഇവരെയൊക്കെ അറിയപ്പെടുന്ന രൂപത്തിലേക്ക്. വളരെ വ്യത്യസ്തമാണ് ആചാരങ്ങൾ, ദൈവങ്ങള്, അനുഷ്ഠാനങ്ങൾ എല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ട് അവരെയൊക്കെ ഒരൊറ്റ മതമായിട്ട് കരുതുന്നതിലും അർത്ഥമില്ല. എന്ന് മാത്രമല്ല, ഹിന്ദുമതത്തിൽ മേധാവിത്വം വഹിക്കുന്ന ബ്രാഹ്മണിസം അല്ലെങ്കിൽ വൈദിക സംസ്കാരം അക്കാര്യത്തിൽ അതിൽ അവർണര് പുറത്താണെന്ന് നമുക്കറിയാം. അതുപോലെ ഇന്ത്യയിൽ ഒരൊറ്റ ഭാഷയല്ല, 41% പേരാണ് ഇപ്പൊ ദേശീയ ഭാഷയായിട്ട് പലപ്പോഴും ഉയർത്തി കാണിക്കുന്നത് ഹിന്ദിയാണ്. എന്നാലത് 43% മാത്രമാണ് സംസാര ഭാഷയുള്ളത്. ഇനി അച്ഛനും അമ്മയും സംസാരിക്കുന്ന ഭാഷ എന്നതിൽ മാതൃഭാഷയായിട്ട് പരിഗണിക്കുകയാണെങ്കിൽ ഒരു 27% മാത്രമാണ്. അതുപോലെ വ്യത്യസ്ത സംസ്കാരം, ഭക്ഷണം, വസ്ത്രം, ഭൂപ്രകൃതി, ഇങ്ങനെ എന്തുകൊണ്ടും വളരെ വ്യത്യസ്തമായ ഒരു നാടാണ്. പൊതുവായൊരു ചരിത്രവും ഇല്ല. സിന്ധു നദിയുടെ സംസ്കാരം സിന്ധു തീരത്താണ്. അത് കഴിഞ്ഞ് ഗംഗാ തീരത്ത് വൈദിക സംസ്കാരം രൂപപ്പെട്ടതും അത് മഹാജനപദങ്ങൾ എന്ന് പറയുന്നത് ഗംഗാ തീരത്താണ്. ആദ്യകാലത്ത് ഏറ്റവും വ്യാപിച്ച ഒരു രാജ്യമായിട്ട് പറയാൻ പറ്റുന്ന അശോക സാമ്രാജ്യമാണ്, അശോക ചക്രവർത്തിയുടെ സാമ്രാജ്യമാണ്. അപ്പോഴും ദക്ഷിണേന്ത്യയിൽ വേറെ ഭരണമാണ്, ചേരചോള പാണ്ഡ്യന്മാരുടെ ഭരണമായിരുന്നു. പിന്നീട് മുഗൾ ഭരണത്തിന്റെ കാലത്താണ് വീണ്ടും ദേശീയയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഒരുമിച്ചത്. അപ്പോഴും തെക്കൻ പ്രദേശവും കിഴക്കൻ പ്രദേശവും അവരുടെ ഭരണം എത്തിയിരുന്നില്ല. ഇനി ബ്രിട്ടീഷുകാർ ഭരിച്ചപ്പോഴാകട്ടെ അതും ഒരേ രീതിയിലായിരുന്നില്ല. പ്രോവിൻസുകളുണ്ടായിരുന്നു, നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു, അതുകൂടാതെ ഫ്രഞ്ചുകാരും പോർട്ടുഗീസുകാരും ഭരിക്കുന്ന പ്രദേശങ്ങളും ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് പൊതുവായ ഒരു ചരിത്രവും ഇല്ല, ഭരണവും ഇല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. പിന്നെ എങ്ങനെയാണ് ഇന്ത്യൻ ദേശീയത ഉണ്ടായത്? അവിടെയാണ് കൊളോണിയൽ ഭരണത്തിനെതിരായിട്ട് നമ്മൾ നടത്തിയ വലിയ സമരങ്ങൾ. അതിന് കാരണമുണ്ട്. നമ്മുടെ രാജ്യത്തെ അസംസ്കൃത സാധനങ്ങൾ കൊണ്ടുപോയി അവിടുന്ന് സംസ്കരിച്ച് വീണ്ടും ഉൽപ്പന്നങ്ങളായി രാജ്യത്ത് വിൽക്കുന്ന ഒരു രീതിയാണ് കൊളോണിയൽ ഭരണത്തിൽ അനുവർത്തിച്ചത്. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ കൃഷിയും വ്യവസായങ്ങളുമെല്ലാം തന്നെ തകർന്നു. തൊഴിലില്ലായ്മ, പട്ടിണി, ക്ഷാമം, രോഗം, ഇങ്ങനെ കൊടിയ ദുരിതങ്ങൾ കഴിഞ്ഞ ഒരു നാട്ടിൽ കൊളോണിയൽ വാഴ്ചക്കെതിരെയുള്ള വികാരം ശക്തിപ്പെട്ടു. അവിടെയാണ് നീതിയിലും തുല്യതയിലും ജനാധിപത്യത്തിലും ഊന്നിയ ഒരു ഇന്ത്യയെ കുറിച്ചിട്ട് നമ്മൾ സങ്കല്പിക്കാൻ തുടങ്ങിയത്. യഥാർത്ഥത്തിൽ ആ സങ്കല്പമാണ് ഇന്ത്യക്കാരെ ഏകോപിപ്പിച്ചത്. അതുകൊണ്ട് ആ സങ്കല്പത്തെയും അതുപോലെ തന്നെ ഇപ്പറഞ്ഞ വൈവിധ്യങ്ങളെ, നേരത്തെ പറഞ്ഞ വൈവിധ്യങ്ങളെയും എല്ലാം അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന രൂപപ്പെട്ടത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്ന് പറയുന്നത് ആ സ്വപ്നത്തെ പ്രദാനം ചെയ്യുന്നുണ്ട്, ആ വൈവിധ്യത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ആ ഭരണഘടനയാണ് ഇന്ത്യയുടെ ചട്ടക്കൂട്. എന്നാൽ ഇന്ന് നമ്മൾ കേൾക്കുന്നത് ആ ദേശീയ സങ്കല്പത്തെ അല്ലെങ്കിൽ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെ തിരസ്കരിക്കുന്ന ദേശീയ സങ്കല്പങ്ങളാണ് മുമ്പോട്ട് വെക്കുന്നത്. ഔദ്യോഗിക തലത്തിൽ തന്നെ ആര്യന്മാരാണ് യഥാർത്ഥ ഇന്ത്യക്കാർ. അതിനു വേണ്ടിയിട്ടുള്ള ചരിത്രങ്ങളൊക്കെ നിർമ്മിക്കുകയാണ്. മറ്റുള്ളവരെല്ലാം കടന്നു വന്നതാണ്. സിന്ധു നദീ തീരത്ത് തന്നെ ആര്യന്മാരായിരുന്നു എന്നുള്ള വാദം പോലും വെക്കുന്നു. പക്ഷെ തെളിവുകൾ അതല്ല. വളരെ വ്യത്യസ്തമായ സംസ്കാരമായിരുന്നു ആര്യന്മാരുടേതും അതുപോലെ തന്നെ സിന്ധു തീരത്തുള്ളതെന്നും നമുക്ക് അറിയാം. വേദങ്ങളിലും ബ്രാഹ്മണരുടെ ശ്രേഷ്ഠതയിലും ഊന്നിയ ഹിന്ദുമതമാണ് ഇന്ത്യയുടെ മതം എന്നാണ് ചിലർ വാദിക്കുന്നത്. അതുപോലെ ഇന്ത്യയുടെ ഭാഷ എന്ന് പറയുന്നത് ഹിന്ദിയാണെന്നാണ് പറയുന്നത്. അതുപോലെ ആചാരങ്ങളെ പറ്റിയിട്ട് സങ്കല്പമുണ്ട്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ നമ്മുടെ കേരളീയരുടെ ഉത്സവം എന്ന് പറയുന്നത്, ദേശീയോത്സവം എന്ന് പറയുന്നത് ഓണവും വിഷുവാണ് പ്രാചീന കാലം മുതൽ. പിന്നെ ക്രിസ്തുമസും റംസാനുമാണ്. എന്നാൽ ഓണവും വിഷു ഒന്നും അല്ല നമ്മൾ ആചരിക്കേണ്ടത്, ദീപാവലിയും വിനായക ചതുർത്ഥിയും ഒക്കെയാണ് എന്നുള്ള ആശയങ്ങൾ കേരളത്തിൽ അവതരിപ്പിക്കുകയാണ്. ഇന്ത്യൻ ഉത്തരേന്ത്യൻ സംസ്കാരമാണ് അത്, ഉത്തരേന്ത്യയിലെ ബ്രാഹ്മണിക് സംസ്കാരമാണ് ഇന്ത്യയുടെ സംസ്കാരം എന്നുള്ള ഒരു ആശയം അടിച്ചേൽപ്പിക്കുകയാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ രാജ്യം, ഒരൊറ്റ മതം, ഒരൊറ്റ സംസ്കാരം, ഒരൊറ്റ നേതാവ് എന്ന രീതിയിൽ കാര്യങ്ങളെ അവതരിപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഇന്ത്യയിലെ ആ മതത്തിനും ആ ഭാഷയിലും ആ സംസ്കാരത്തിനും എല്ലാം പുറത്തുള്ളവരെ അന്യരാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഹിന്ദി സംസാരിക്കുന്നവർക്ക് മാത്രമാണ് പ്രാമുഖ്യമെങ്കിൽ സ്വാഭാവികമായിട്ടും മലയാളികളായ നമ്മൾ അന്യവൽക്കരിക്കപ്പെടും. ഇന്ത്യ ഒരു മതത്തിൻ്റെതാണെന്ന് പറയുമ്പോഴത്തേക്ക് മറ്റു മതക്കാർ അന്യവൽക്കരിക്കപ്പെടും. ഒരു പ്രദേശത്തിന് പ്രാമുഖ്യം വരുമ്പോൾ മറ്റുള്ളവർ അന്യവൽക്കരിക്കപ്പെടും. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ദേശീയതയുടെ അടിത്തറയാണ് തോണ്ടുന്നത് ഇതിലൂടെ.